പ്രതിപക്ഷമില്ലാത്ത നഗരസഭ എന്ന നിലയിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള നഗരസഭയാണ് anthoor. കഴിഞ്ഞ അഞ്ചു വർഷവും ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ആന്തൂരിൽ മറ്റു പാർട്ടികൾക്ക്, അതായത് യു ഡി എഫിനും ബി ജെ പിക്കും നിലനിൽപ്പില്ല, അല്ലെങ്കിൽ അവരോട് ക്രൂരമായ രീതിയിൽ പെരുമാറുന്നു എന്ന തരത്തിൽ പലരും ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. ശരിക്കും എന്താണ് ആന്തൂരിൽ സംഭവിക്കുന്നത്? മറ്റു പാർട്ടിക്കാർക്ക് പ്രാതിനിധ്യമില്ലേ? ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് മറ്റു പാർട്ടിക്കാരോട് പ്രതികരിക്കുന്നത്? ശരിക്കും ഒരു പാർട്ടി ഗ്രാമം എന്ന നിലയിൽ ഒരു ഭീകരത ആന്തൂരിലുണ്ടോ? നമുക്ക് അതൊന്ന് അന്വേഷിക്കാം.
പ്രവർത്തിക്കുന്നതിനുള്ള കുഴപ്പങ്ങളൊന്നും ഇപ്പം നിലവിൽ ആന്തൂരില്ല.
ഭരണത്തിലിരിക്കുന്ന സമയത്തായാലും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്തായാലും ഈ നാടിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും മുന്നിലുണ്ടാവുക ഈ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ. അപ്പോൾ ഇവരെ കാണുന്ന തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്.
ഉദ്ദേശം ആന്തൂരിൽ ചുവപ്പ് ഭീകരതയുണ്ടെന്ന് kannur ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ സത്യാവസ്ഥ തിരയലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ anthoor നഗരസഭ രൂപീകൃതമായി ഭരണം ആരംഭിക്കുന്നത് പ്രതിപക്ഷമില്ലാതെയാണ്. ഇടതുപക്ഷം ജനവിശ്വാസ്യത നേടിക്കൊണ്ട് ഭരണത്തിലേറിയ നാളുതൊട്ട് ആന്തൂരിൽ മറ്റു പാർട്ടികൾക്ക് പ്രാതിനിധ്യം ലഭിക്കാത്തതിന് പല കഥകളും പടർന്നിരുന്നു. അവയ്ക്ക് ഭീഷണിയുടെ സ്വരമുണ്ടെന്നായിരുന്നു പൊതുസംസാരം. ഇതിനിടയിൽ തുടക്കം തന്നെ ഒരു ചോദ്യം ചോദിക്കാതെ വയ്യ, എന്തുകൊണ്ട് ആന്തൂരിൽ ഇടതുപക്ഷം വാണു? വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുമ്പോൾ ഭരണത്തിലേറിയ നാളിൽ ഇടതുപക്ഷം നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുവോ?
ഞങ്ങൾക്ക് അഞ്ച് വർഷക്കാലത്തിനിടയിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് വീട് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. മുന്നൂറോളം വീടുകൾ പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ പൂർത്തീകരിക്കാത്ത വീട് പൂർത്തീകരിക്കാൻ സാധിച്ചു. വീടുകൾ മുഴുവൻ വീടുകളിലും ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. തരിശുരഹിത നഗരസഭയായിട്ട് നമുക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. anthoor പഞ്ചായത്ത് ഉള്ള സന്ദർഭങ്ങളിലൊക്കെ വാർഡുകളിൽ എതിരില്ല എതിരില്ലാ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പല സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാം, ഈ മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം തന്നെ എട്ടോളം വാർഡുകളിൽ രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിൽ എട്ടോളം വാർഡുകൾ എതിരില്ലാതെ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പതിനാല് വാർഡ് ജയിക്കുന്നത്, ഇപ്പോൾ ആറ് വാർഡിലാണ്. അപ്പോൾ പല സന്ദർഭങ്ങളിലും എതിരാളികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ ആളെ കിട്ടാത്ത സാഹചര്യം കൊണ്ട് വരാതിരിക്കുന്നതാണ്. പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അതിൻ്റെ പ്രവർത്തകരുണ്ട്. എന്നാൽ ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആനുകൂല്യ നിഷേധമോ വിവേചനപരമായ നിലപാടോ എടുത്തുകൊണ്ട് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല.
നഗരസഭാ കൗൺസിൽ രൂപീകരിക്കുമ്പോൾ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പാലിച്ചു കഴിഞ്ഞു അഞ്ചു വർഷമായി ഭരണത്തിലേറിയ ഇടതുപക്ഷം. ഇതൊക്കെയാണ് ആന്തൂരിലെ ജനങ്ങൾ ഇടതുപക്ഷത്തെ സ്നേഹിച്ചതിന് കാരണം. തന്ന വാക്ക് പാലിക്കുമെന്ന വിശ്വാസം, അല്ലാതെ വോട്ടുമറിച്ചും എതിർപാർട്ടിയിലുള്ളവരെ ഭീഷണിപ്പെടുത്തിയുമല്ലെന്ന് anthoor നഗരസഭയിലെ നാലാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി മുകുന്ദൻ പറയുന്നു.
Congress, B J P, U D F, അവരുടെ പ്രതിനിധികൾ ഇന്നിപ്പോൾ വീടുകൾ കയറിക്കൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആർക്കും ഇവിടെ ഒരു രീതിയിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തടസ്സവുമില്ല, ഒരു ഭീകരതയില്ല. വളരെ ഐക്യത്തോടുകൂടി സമാധാനത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ സി പി ഐ എം അത് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനമാണ്. മറ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രംഗത്തിറങ്ങും, അത് അവസാനിപ്പിക്കും.
മത്സരിക്കാൻ പറ്റാത്ത അന്തരീക്ഷമുണ്ടോ? അല്ലെങ്കിൽ ഭൂരിഭാഗവും പാർട്ടി കുടുംബങ്ങളുള്ള ആന്തൂരിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതികരണമെന്തെന്ന് യു ഡി എഫ് നേതാക്കളോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ. നമുക്കൊപ്പം ധർമ്മശാല ഇരുപതാം വാർഡിൽ മത്സരിക്കുന്ന ആദംകുട്ടി, യു ഡി എഫ് സ്ഥാനാർത്ഥി ആദംകുട്ടിയുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, പ്രചരണ പരിപാടികൾ എങ്ങനെയാണ്, ആന്തൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഏത് തരത്തിൽ സമീപിക്കുന്നു, രാഷ്ട്രീയ വേർതിരിവുണ്ടോ? അദ്ദേഹത്തോട് തന്നെ നമുക്കത് ചോദിച്ചറിയാം. ചേട്ടാ, ഇപ്പോൾ പ്രചരണ പരിപാടികളുമായി പോകുമ്പോൾ ഈ ആന്തൂരിലെ ജനങ്ങൾ എങ്ങനെയാണ് ചേട്ടനെ വരവേൽക്കുക, എങ്ങനെയാണ് ചേട്ടനുള്ള പ്രതികരണം എങ്ങനെയാണ്?
ആന്തൂരിലെ പ്രതികരണം ജനങ്ങൾ പ്രതികരിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്.
ജനങ്ങളുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. വികസനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് തലമുറ മുന്നോട്ട് കടന്നു വരുന്നു.
നിങ്ങൾ പ്രചാരണ പരിപാടികളൊക്കെ പോകുമ്പോൾ ഈ ആന്തൂര് നഗരസഭയിൽ നിന്ന് വീടുകളിൽ നിന്നുള്ള പ്രതികരണം എന്താണ്?
വീടുകൾ നല്ല പ്രതികരണം, അതിൽ തർക്കമില്ല, ഒന്നുമില്ല.
ഒരു വേർതിരിവൊന്നുമില്ലല്ലോ.
നല്ല സ്വീകരണമാണ് ഓരോ വീടുകളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്ക് നോക്കിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് നേതാക്കളും പരസ്പരം കുശലം ചോദിക്കുന്ന കാഴ്ചയും കണ്ടു. ആന്തൂരിൽ ഒരു ചുവപ്പ് ഭീകരതയുണ്ടായിരുന്നുവെങ്കിൽ ഈ കാഴ്ച ഒരുപക്ഷെ അസാധ്യമാവും.
ധർമ്മം, ഒരു ധർമ്മമുണ്ടല്ലോ,
ധർമ്മമുണ്ട്. ആ ആ ധർമ്മം നിങ്ങൾ നിർവഹിച്ചില്ല, നമ്മളും കൂടി നിർവഹിക്കണം എന്നുള്ളത്.
പ്രതിപക്ഷ ധർമ്മമുണ്ടല്ലോ. അല്ലല്ല, നിങ്ങൾ നിർവഹിക്കണം, ഞങ്ങളെ നിർവഹിക്കണം.
നിങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ നമ്മളും കൂടി നിർവഹിക്കണം.
നിങ്ങൾ നിങ്ങൾ
ചാനലുകാർക്ക് കൊടുക്കുമ്പോ രണ്ട് ഭാഗം കൊടുക്കണ്ടേ?
നമ്മൾ സ്ഥാനാർത്ഥിയാണ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് നാനാട്ടൻ, കെ വി നാനാട്ടൻ.
ആ ആ.
പൊതുവെ നോക്കി കാണുമ്പോൾ വാർത്തകളിലൂടെയൊക്കെ അറിയുമ്പോൾ പ്രതിപക്ഷമില്ല എന്ന് കരുതുമ്പോൾ എല്ലാവരും കരുതും ഇവിടെ ഒരു ഇടത് ഇവിടെ ഒരു ഭീകരതയുണ്ട്, അതായത് ഇടതുപക്ഷത്തിന് മാത്രമേ ഭരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ പ്രാതിനിധ്യമില്ല എന്ന് തരത്തിൽ ചിന്തകളുണ്ട്. എന്ത് തോന്നുന്നു, ഒരു സൗഹൃദ മത്സരം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്?
ഇവിടെ തികച്ചും സൗഹൃദ മത്സരമാണ് നടക്കുന്നത്. ഇവിടെ ആന്തൂരിലെ ഒരു ഭീകരത നിലനിൽക്കുന്നുണ്ട് എന്ന് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്ന ഒരു വാർത്ത മാത്രമാണ്. പക്ഷേ ആന്തൂരിലുള്ളവർക്കറിയാം ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുള്ളത്. വളരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിട്ടും മുഴുവൻ ജനങ്ങളുമായിട്ടും നല്ല സൗഹൃദം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ഇതുപോലെ ഇവിടെ ബി ജെ പിയും ഉണ്ട്. ഇത്തരത്തിൽ എല്ലാവർക്കും പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള സൗഹൃദ മത്സരം, ഒരു ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്.
കഴിഞ്ഞ ദിവസം V T Balram M L A ആന്തൂരിലെ ചില യു ഡി എഫ് സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് നേതൃത്വം ഭീഷണിപ്പെടുത്തിയെന്നും അവർ ഒളിവിലാണെന്നും കാട്ടി ഒരു വീഡിയോ ചെയ്തതിനു പിന്നാലെ ആന്തൂരിൽ മറ്റു പാർട്ടിക്കാരുടെ സ്ഥിതി അപകടകരമാണെന്ന മാനം വന്നു ചേർന്നു. ആന്തൂരിൽ നടക്കുന്നത് ഒരു സൗഹൃദ മത്സരമല്ലെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. ഒരിടതുപക്ഷ അനുഭാവിക്കല്ലാതെ ആന്തൂരിൽ മനസമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്നുവരെ ചിലർ അതിനെ വളച്ചൊടിച്ചു. എന്നാൽ V T Balram M L A വന്നപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ അറിയുന്നതെന്നും ഇത്തരമൊരു വിഷയം നടന്നെങ്കിൽ എന്തുകൊണ്ട് തങ്ങളെ അറിയിച്ചില്ല എന്നും ആന്തൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വിമർശനമുണ്ട്. ആകെ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ആന്തൂർ നഗരസഭയ്ക്ക് കീഴിലുള്ളത്. ഇതിൽ ആറെണ്ണത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ഇതിനോടകം തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നവയിൽ ചലനം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും കോൺഗ്രസും. ഇടതുമുന്നണിക്ക് പ്രാധാന്യമുള്ള ചരിത്രമാണ് ആന്തൂരിന്റേതെങ്കിലും കോൺഗ്രസ് പ്രവർത്തകനായ ദാസൻ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്ന കാലങ്ങളിൽ യു ഡി എഫിന് ഇവിടെ പ്രാതിനിധ്യമുണ്ടായിരുന്നു. ഇവിടെ ചുവപ്പ് ഭീകരതയില്ല. സ്വേച്ഛാധിപത്യമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ നോക്കുക, ഇവിടെ വികസനം മുരടിച്ചിട്ടില്ല എന്ന്. ഓരോ തവണയും ഞങ്ങളോട് ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞത് ഇതാണ്. അന്വേഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ആന്തൂരിൽ ഒരു രാഷ്ട്രീയ ഭീകരതയില്ല എന്ന് തന്നെയാണ്. പകരം ഇവിടെ നടക്കുന്നത് ഒരു സൗഹൃദ മത്സരമാണ്. ഇവിടെയുള്ളവർ വോട്ട് ചെയ്യുന്നത് അവർക്ക് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരെയാണ്. അതും നല്ല പ്രതിഭകളെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ആന്തൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ ഉണ്ണിമയിലിനൊപ്പം പ്രിൻസി, kerala news.